ഇത് ഡെങ്സൂര്യ പറഞ്ഞ പ്ലാവാണ്. ഒരു വർഷം പ്രായപ്പതിന് കഴിഞ്ഞിട്ടുണ്ട്. 3 വർഷമാവും കായ്ക്കാൻ. 350 ഉറുപ്പ്യക്ക് ഇത്ര വലിയ തൈ നമുക്ക് കൊടുക്കാം. ഇത് സ്ട്രോബെറി പേര. ഇത് നമ്മൾ 350 ഉറുപ്പ്യക്ക് കൊടുക്കും. എവിടുന്നും നിങ്ങൾക്ക് ഏതൊരു നഴ്സറിയിൽ നിന്നും 350 ഉറുപ്പ്യക്ക് കിട്ടൂല. യെല്ലോ സ്ട്രോബെറി പേര യെല്ലോ. പല മോഡല് റംബുട്ടാൻ്റെ ഐറ്റം ഉണ്ട് കേട്ടോ. ഒക്കെ ഹോം ഗ്രൗണ്ട് തന്നെയാണ്. പല റേറ്റിൻ്റെ ഉണ്ട് ഇവിടെ നമ്മളിൽ. ഇന്ന് കയറ്റി പോകല്ല കേട്ടോ. 10 പ്ലാന്റ് ഇതിലൊക്കെ അല്ല, ഫുള്ള് കയറ്റി പോകാനുള്ളതാണ് ഇന്ന് ഈ ഡ്രമ്മിൽ വെച്ചത്.
ഈ ഡ്രമ്മിൽ വെച്ചതൊക്കെ.
ആർക്ക് വേണമെങ്കിലും ഇതേമാതിരി സെറ്റ് ചെയ്ത് നമ്മൾ കൊടുക്കണതാണ്.
ഓക്കെ, ഇങ്ങനെ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ എങ്ങനെ റേറ്റ് ഒക്കെ വരിക?
എത്ര സെറ്റ് നമ്മളേറെ വാങ്ങണില്ല. നമ്മൾ റമ്മും സെറ്റ് ചെയ്യണേനും 800 രൂപ വാങ്ങണത്. പിന്നെ അവരെത്ര വലിപ്പമുള്ള തയ്യ എടുക്കണ ആ തയ്യിൻ്റെ പൈസ നമ്മളേറെ വാങ്ങുള്ളൂ, അല്ലാതെ അധികം വാങ്ങില്ല.
ഏറെ വാങ്ങുള്ളൂ. അത് പ്ലാന്റിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും.
അങ്ങോട്ടും ഇങ്ങോട്ടും വലിപ്പത്തിനനുസരിച്ച് നിൽക്കും. അവർക്ക് ചെറുത് മതിച്ചെങ്കിൽ 100 റുപ്യേൻ്റെ തയ്യാണെങ്കിൽ 900 ആവുള്ളൂ.
ഓക്കെ,
ഞാൻ 500 തൈ എടുക്കുകയാണെങ്കിൽ 1300 ആവും, ഇത്രയേ ആവുള്ളൂ.
ഇവിടെ ഒരുപാട് ബോഗൻവില്ലേൻ്റെ തൈകൾ ഇരിക്കുന്നുണ്ട്.
പോകബില്ലൊക്കെ കണ്ടില്ല നിങ്ങൾ, കയറ്റി ഇപ്പോൾ ലോഡ് കയറ്റി പോയതാണ്.
നമ്മൾ ഇന്ന് കയറിപ്പോയാലും ഒരുപാട് കയറിപ്പോയി.
ആ മൊത്തം ഇത് നമുക്ക് ചെറിയ സൈസ് 120 ഉറുപ്പ്യ ഉള്ളൂ.
ഇതൊക്കെ എങ്ങനെ റേറ്റ്? ഓക്കെ,
ആ ഈ കാണുന്നൊക്കെ 120 രൂപ.
അതിൽ തന്നെ വെരിഗേറ്റഡ് ഐറ്റംസും വരുന്നുണ്ടല്ലേ?
അത് ചെറിയ വില കൂടും കേട്ടോ വെരിഗേറ്ററിന്.
വെരിഗേറ്റഡ് ആകുമ്പോൾ എത്ര വരിക?
ആ 150 രൂപ. ഇഷ്ടമാതിരി ഉണ്ടായി. 10-500 പീസ് ഇപ്പം ഇന്നലെ ഇന്നായിട്ട് കയറ്റി പോയതാണ്.
പിന്നെ ഈ യുജീനിയൊക്കെ എങ്ങനെ?
രുചി നമ്മളെ സാധാ 50 രൂപ ചെറുതിന്.
ചെറുതിന്
ആ എന്നാൽ വലുപ്പത്തിനനുസരിച്ച് ഇങ്ങനെ അതാ 200 രൂപ.
ഇത് 200 വരുമല്ലേ ഈ ബുഷിയായിട്ട് നിൽക്കണേ?
200 രൂപ നല്ല വിഷയം നിൽക്കണത്. നമ്മൾ സെറ്റ് ചെയ്തതാണ്. ഇത് കോഴിക്കോട്ടേക്ക് പോകാനുള്ളതാണ്. ഇതേമാതിരി ആർക്കും നമ്മൾ ഏത് സൈസും സെറ്റാക്കി കൊടുക്കണതാണ്. ചട്ടിയിൽ വേണമെങ്കിൽ
നമ്മുടെ ഇതേപോലെയുള്ള ഈ ചട്ടികൾ മാത്രമായിട്ട് കൊടുക്കുന്നുണ്ടോ?
ചട്ടിയുണ്ട്, ചട്ടി ഇഷ്ടമാതിരി ഉണ്ടാക്കാൻ നമുക്ക് കാണാം, അപ്പുറത്തുണ്ട്.
അതുണ്ട്. ചട്ടിയും ഡ്രമ്മും സെറ്റ് ചെയ്യുമ്പോൾ ഏതാ കുറച്ചുകൂടി ബെറ്റർ ആയി തോന്നിയുള്ളത്?
ഒറ്റ ചട്ടി തന്നെയാണ് രസം. നമ്മൾ ഏറ്റവും വീടിൻ്റെ ഒക്കെ മുന്നിൽ ഡ്രമ്മിൻ്റെ ഏറെ രസം ഉണ്ടാക്കുക ചട്ടി തന്നെയാണ്.
ഈട് നിൽക്കൽ ഏതാ കൂടുതൽ വരിക?
ഇവിടെ ഇത് 10 വർഷം ഗ്യാരണ്ടിയാണ് ചട്ടിക്ക്.
ചട്ടിക്ക്.
കമ്പനി ഗ്യാരണ്ടിയാണ് 10 വർഷം.
ഓക്കെ, പിന്നെ ചട്ടി പ്ലസ് പ്ലാന്റിന്റെ സൈസിനനുസരിച്ചുള്ള റേറ്റ് വേറെയും വരും.
അതനുസരിച്ച് ഇത് ഹോം ഗ്രൗണ്ട് തായ് പിങ്ക് പറഞ്ഞ പേരാണ്. ഇഷ്ടമാതിരി നമ്മൾ ഈ കായലുണ്ടായിരുന്നു. കവറിന് 150 രൂപയേ വരുള്ളൂ. പിന്നെ കവർ കുറച്ച് വലുതാണെങ്കിൽ 200 രൂപ കേട്ടോ. നല്ല പേരൊക്കെയാണ് തായ് പിങ്ക്.
ഇതിപ്പോൾ നാളെ കോഴിക്കോട്ടേക്ക് പോകാനുള്ള
ഇത് നാളെ കോഴിക്കോട്ടേക്ക് കയറ്റാലാണ്. ഇത് റംബുട്ടാനിലെ സീസർ അറിയും. ഒരു 10-11 കായൊക്കെ ഒരു കിലോ ഉണ്ടാവും. നല്ല കായായിക്കാരം. നമുക്കത് ഇത്തിരി ഹൈറ്റുള്ള സാധനം 1,600-ന് കൊടുക്കട്ടോ.
1,600 കൊടുക്കല്ലേ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്.
1,600-ന് കൊടുക്കാം ഈ സൈസുള്ള പ്ലാന്റ്.
അത്യാവശ്യം നല്ല പ്ലാന്റുകളും ഇവിടെ ക്വാണ്ടിറ്റിയിലുണ്ട്.
ആ നല്ലതാണ്. 10 അടി വരെയൊക്കെ വരും ഹൈറ്റ്.
ഓക്കെ, ഇതിപ്പോൾ നമ്മളെ ഈ ഒരു ജനുവരി ഫെബ്രുവരി ആകുമ്പോഴേക്ക് റിസൾട്ട് വരുമോ?
ആ റിസൾട്ട് വരും.
കിട്ടും.
ആ ഈ സീസൺ കൊണ്ടുവച്ചാൽ ചിലപ്പോൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ മണ്ണിൽ വെക്കുമ്പം ഒരു കൊല്ലമൊക്കെ ചിലപ്പം വളർച്ചയ്ക്ക് പോകും.
അപ്പോൾ ഈ സീസണിൽ തന്നെ ഇത് കൊണ്ടുവച്ചാൽ നമുക്ക് കിട്ടും.
നമുക്ക് ഉറപ്പ് പറയാൻ പറ്റൂല. വളർച്ചയ്ക്ക് പോവുകയാണെങ്കിൽ അടുത്ത പ്രാവശ്യം ഉണ്ടാകുള്ളൂ.
അത് ഷുവറാണ്. അടുത്തതാണെങ്കിൽ നമുക്ക് കൺഫേം ആണ്.
ആ അത് കണക്ക്, അത് ഉറപ്പായിട്ടുണ്ടാവും. ഇത് ഡെങ്സൂര്യ പറഞ്ഞ പ്ലാവാണ്. ഒരു വർഷം പ്രായപ്പതിന് കഴിഞ്ഞിട്ടുണ്ട്. 3 വർഷമാവും കായ്ക്കാൻ. 350 ഉറുപ്പ്യക്ക് ഇത്ര വലിയ തൈ നമുക്ക് കൊടുക്കാം.
ഇത്രയും വലിയതായി, അതും ബുഷിയായിട്ടുള്ള
അത്ര വലിയ ബുഷായിട്ടുള്ളതാണ്. ഒരു വർഷം കഴിഞ്ഞതാണ്. മരം നല്ല മൂപ്പുള്ള മരമാണ്. കായ്ക്കും നല്ല ചക്കയാണ്, നല്ല ടേസ്റ്റുള്ള ചക്കയാണ്. ഇത് റെഡ് ബബ്ലൂസാണ്. നമ്മൾ 2000 രൂപയ്ക്ക് ഇനി കൊടുത്തിനത് ഇപ്പം 1500 രൂപയ്ക്ക് നമുക്ക് ഈ വീഡിയോ കണ്ടുവരുന്നവർക്ക് കൊടുക്കാം.
ഒരു ഓഫറായിട്ട് കൊടുക്കല്ലേ?
ഒരു ഓഫറായിട്ട് കൊടുക്കാം.
ഒരു മാസത്തേക്ക് ഈ ഒരു ഓഫർ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കും കേട്ടോ.
ആ ഒരു ഓഫറായിട്ട് കൊടുക്കാം. ആ വലിയ പ്ലാന്റാട്ടോ, നല്ല പ്ലാന്റാണ്. 2000 ഉറുപ്പ്യാണ് ഇതിൻ്റെ റേറ്റ്. 1500 ഉറുപ്പ്യ ഇപ്പോൾ കണ്ടുവരുന്നവർക്ക് നമുക്ക് കൊടുക്കാം. ഇത് പുറത്തും അകത്തും ചുവപ്പ് കളറാണ് വരിക കേട്ടോ. ഇത് സീറ്റ് മൂട്ടി നല്ല ബെഡ് തൈയാണ് കേട്ടോ. ഇതൊക്കെ നല്ല റേറ്റ് വരുന്നതാണ്. നമുക്ക് 1,400-ന് ഇത് കൊടുക്കാം.
ലാസ്റ്റ് റേറ്റ് ആയിട്ട്.
ലാസ്റ്റ് റേറ്റ് 1,400 കൊടുക്കാം. നല്ല സാധനമാണ്. ബ്ലാക്ക് സപ്പോർട്ടിയാണ് കേട്ടോ. ഇത് നമുക്ക് 2000-നാണ് കൊടുക്കണത്. ഇപ്പം നമ്മൾ ഈ വീഡിയോ ആയിട്ട് കണ്ടു വരുന്നവർക്ക് 1,600 വരെ കൊടുക്കാം. ഇതാണ് മിൽക്ക് ഫ്രൂട്ട്. ഇത് വലിയ തൈകളാണ് കേട്ടോ. ഇതൊക്കെ ഇപ്പോൾ പൂട്ടിനതാണ്. ഇനി അടുത്ത പ്രാവശ്യമൊക്കെ കായ ആണ്ടിയാണ്. അപ്പം ഇതൊക്കെ നമുക്കൊരു 1,500 കൊടുക്കാം. ഇത് നമ്മളെ റംബുട്ടാൻ്റെ പെട്ടെന്ന് ഏറ്റവും ചെറിയ ഐറ്റം. നമുക്ക് 350 രൂപ മുതൽ കൊടുക്കാനുള്ള എല്ലാ പ്ലാന്റും ഇവിടെ ഉണ്ട് കേട്ടോ. ഇഷ്ടമാതിരി ഉണ്ട്.
അതായത് വലിയ പ്ലാന്റുകൾ വാങ്ങാൻ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു സൈസിലുള്ള വാങ്ങി വെച്ചാലും മതി.
ചെറിയ സൈസുണ്ട്, NIT ഉണ്ട്, E35 ഉണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട് കേട്ടോ.
ഇപ്പൊ ഇതൊക്കെ നമുക്ക് വാങ്ങി വെച്ചിട്ടുണ്ടെങ്കിൽ എത്ര സമയം കൊണ്ട് റിസൾട്ട് കിട്ടും?
3 വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും.
3 വർഷത്തിൻ്റെ ഉള്ളിൽ കായ ലഭിക്കും.
ആ ഉറപ്പായിട്ട് കായ്ക്കും.
അതിപ്പോ മണ്ണിൽ വെക്കുകയാണെങ്കിൽ കുറച്ച് ലേറ്റ് ആവുമോ
അല്ല, ഒന്നുമില്ല, മണ്ണിൽ വെച്ചാലാണ് പറയണത്. 3 വർഷത്തിൻ്റെ ഉള്ളിൽ നമുക്ക് കായ്ക്കും. ഇത് സ്ട്രോബെറി പേര. ഇത് നമ്മൾ 350 ഉറുപ്പ്യക്ക് കൊടുക്കും. എവിടുന്നും നിങ്ങൾക്ക് ഏതൊരു നഴ്സറിയിൽ നിന്നും 350 ഉറുപ്പ്യക്ക് കിട്ടൂല. യെല്ലോ സ്ട്രോബെറി പേര യെല്ലോ 350 രൂപ നമ്മളെ മുണ്ടേങ്ങര കാർഷിക നഴ്സറിയിൽ. ഇത് ഡെങ്സൂര്യ, നല്ല പ്ലാവാണ്, നല്ല ചക്കയാണ്, നല്ല ക്വാളിറ്റിയുള്ള തയ്യുമാണ്. നമുക്ക് 800 രൂപക്ക് കൊടുക്കാം.
ഈ ഒരു പ്ലാന്റ് അല്ലേ?
പ്ലാന്റ് ഇതൊക്കെ പുറത്ത് പോയാൽ 1000 1200 കൊടുക്കേണ്ടി വരും. ഇനി ഇതാക്കണ വിയറ്റ്നാം ഇവിടെ കാണാം. ഇതാ നല്ല പ്ലാന്റ്. ഇതൊക്കെ നമുക്ക് 800 രൂപക്ക് കൊടുക്കാം. അടിപൊളി പ്ലാന്റുകളാണ്. ഇതൊക്കെ തന്നെയാണ് വിയറ്റ്നാം തന്നെയാണ്. ഇഷ്ടംമാതിരി ഉണ്ട്. J33 ഉണ്ട്, ഡെങ്സൂർ ഒക്കെ 800.
ഒക്കെ 800 തന്നെ.
ഈ വലുപ്പമെല്ലാം 800-ന് കൊടുക്കും. ഇഷ്ടമായി തൈകളുണ്ട്. ഡെങ്സൂര്യ, വിയറ്റ്നാം സൂപ്പർ എർലി. ഇത് പുലാസാനാണ്. പല റേറ്റുള്ള സാധനമുണ്ട് കേട്ടോ. 600 രൂപ മുതൽ അങ്ങനെ പോകും. 2000 രൂപേൻ്റെ ഉണ്ട്. അപ്പുറത്താണ് വലുത്.
ഇതിപ്പോ എത്ര ഈ ചെറുതിനൊക്കെ?
ചെറുത് 600 രൂപ.
600 രൂപയ്ക്ക്.
വലിയ സൈസ് കേട്ടോ.
ഒക്കെ നമ്മളെ ബെഡാ വരുന്നല്ലേ?
അത്യാവശ്യമല്ല, സാധാ ബെഡ് തന്നെയാണ്.
വലുതുണ്ട്, അപ്പുറത്തുണ്ട് വലുത്. പക്ഷേ ഇതാകുമ്പോൾ 1200 ആവും.
ഇതിപ്പോൾ ഈ ഒരു സൈസൊക്കെ 1200 വരും അല്ലേ?
ആ, വലിയ തൈകൾ. ഇത് പുലാസാന്. ഇത് നമ്മളത് 2000-ൻ്റെ റേറ്റ് വരുന്നതാണ് കേട്ടോ.
ഇതാണ് നമ്മളിവിടെ ടോപ്പ് റേറ്റ് ഉള്ള പുലാസാൻ.
ആ നമ്മളത് കായില്ല ഉണ്ടായിന്. അതൊക്കെ ഇവിടുന്ന് തൃശ്ശൂർക്ക് തന്നെ കയറ്റിപ്പോയത്.
കായുള്ളതിനൊക്കെ എങ്ങനെയാണ് നമ്മൾ കൊടുക്കല്?
6,500-നാണ് അന്ന് നമ്മൾ കൊടുത്തത്. കഴിഞ്ഞ വർഷമാണ് കേട്ടോ, ഈ വർഷമല്ല കഴിഞ്ഞ വർഷത്തെ അതിൽ.
ഓക്കെ,
മാങ്കോസ്റ്റിൻ്റെ പല വലുപ്പത്തിലുണ്ട് കേട്ടോ. 150 മുതൽ അങ്ങനെ പോവും. 2000 നേരത്തെ വലുത് കാട്ടിക്കണ്. വലുത് നമുക്ക്
ഇതിപ്പോൾ ഈ ഒരു താഴത്തുള്ളതൊക്കെയാണ് 150-ൻ്റെ അല്ലേ?
150 അല്ല, അവിടെ ചെറുതുണ്ട് വേറെ.
വേറെ ഉണ്ട്. ഇപ്പോൾ ഇതൊക്കെ എത്ര വരിക?
ആ, ഇത് 400 രൂപ.
ഇത് 400. നമുക്ക് 150-ൻ്റെ നോക്കിയാലോ?
ആ, വലുത് 150 അവിടുന്ന് കാട്ടിത്തരാം, അടുത്ത് കാട്ടിത്തരാം. ഇതാണ് 150-ൻ്റെ തൈ കേട്ടോ.
ആ ഓക്കെ, ഈ ഒരു സൈസ് വരും അല്ലേ?
ഏഴ് സൈസ്. അതെ,
മാംഗോസ്റ്റിനൊക്കെ എടുക്കുമ്പോൾ കുറച്ച് വലുതെടുക്കല്ലേ നമ്മൾ പൊതുവെ എന്നല്ലേ?
ആ വലുതെടുക്കുകയാണ് നല്ലത്. മറ്റേതൊക്കെ 6 വർഷം കൊണ്ട് ശേഷമൊക്കെ ആയിക്കോള്ളൂ. ഇത് നമ്മളിപ്പോൾ ഒരു 60 സെൻറ്റ് സ്ഥലത്താണ് ഇപ്പോൾ ഇത് നമ്മൾ പ്ലാൻ ചെയ്തത്. ഇത് നല്ല വെയിലും കാര്യമൊക്കെ കിട്ടണ സ്ഥലമാണ്. നല്ല ഇപ്പോൾ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് ഉഷാറായിട്ടുണ്ട് തൈകളൊക്കെ. അപ്പം തന്നെ അവിടെ നമ്മൾ തലക്കൽ മാവ് പൂവിടാനായി ഇപ്പം അടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. നല്ല റിസൾട്ടാണ് ഇവിടെ. പിന്നെ നമ്മൾ വെച്ചപ്പം എല്ലുപൊടി, വേപ്പ് മുണ്ണാക്ക്, ചാണകപ്പൊടി, വലിയ മറ്റേ കുഴി കുത്തിക്കണ്ടാണ് നമ്മൾ നട്ടത്. പിന്നെ തുള്ളി നനയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ അടിയിലൊക്കെ നമുക്കത് പുല്ല് വെക്കാനുള്ളതാണ് ഉണ്ടോ. ആ, മൊത്തമൊക്കെ അങ്ങനെ കായ അലർത്തിക്കണ്. ജമ്പൂട്ടിക്കാവാണ്, മഞ്ഞ റംബുട്ടാൻ, NIT rambutan, Japan പേരയാണ് ഈ വലുത് കാണുന്നത്. ഇമ്മലൊക്കെ കായ ഉണ്ടായിരുന്നതാണ്. നമ്മൾ കൊണ്ടുവന്നപ്പോൾ തന്നെ കായ ഉണ്ടായിരുന്നത്. ഇനിയിപ്പോൾ ഉണ്ടോ നോക്കട്ടെ.
ഇതിപ്പോൾ നമ്മൾ വെച്ചിട്ട് ഇപ്പോൾ എത്ര ആയിട്ടുണ്ട്?
ഇപ്പോൾ ഒരു 3 മാസത്തിൻ്റെ അങ്ങോട്ടായിട്ടുള്ളൂ.
ഓക്കെ, നമ്മൾ വളരെ ചെറിയ തൈകൾ വെച്ചായിരുന്നു.
ആ, ചെറിയ തൈകൾ വെച്ചതിന്.
3 മാസം കൊണ്ട് നല്ല റിസൾട്ട്. എനിക്ക് തോന്നുന്നു വെയിലിൻ്റെ ഒരു അംശം നല്ല രീതിയിൽ ഇതിന് കിട്ടിയിട്ടുണ്ടല്ലേ?
ആ, വെയിലിൻ്റെ അംശം തന്നെ. ഇവിടെ ഇതാക്കണ്. ഇപ്പം അതുമ്മലൊക്കെ പൂവായിക്കണ്. നമുക്ക് കായ് വലുതുണ്ടായിനി.
ആ ഓക്കെ ഓക്കെ.
ആ,
ഇതിൻ്റെയൊക്കെ നമ്മൾ അടിവളം എന്തൊക്കെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്?
അടിവളം തന്നെ എല്ലുപൊടി, വേപ്പ് മുണ്ണാക്കും, ചാണകപ്പൊടിയും അത് മിക്സാക്കി കണ്ടാണ് നമ്മളിത് ചെയ്ത്. കുഴി വലുത് കുത്തുക.
എത്രയാണ് കുഴീൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
കുഴി നമുക്ക് എത്ര ഇറ്റാച്ചി കൊണ്ട് കുത്താൻ കഴിഞ്ഞോ അത് കുത്തിയിട്ട് മൂടണം. നമ്മൾ ഓതുണ്ടാക്കുക എന്നുള്ളതാണ്.
ഓക്കെ, നമ്മൾ അടിവളം കൊടുത്തത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ജൈവമായിട്ടുള്ള വളങ്ങൾ മാത്രമേ കൊടുത്തു, ഒന്നും കൊടുത്തിട്ടില്ലല്ലേ?
ആ, ജൈവ തന്നെ, ഇംഗ്ലീഷ് വളമല്ല. ഇംഗ്ലീഷ് വളമൊന്നും ഇട്ടിട്ടില്ലല്ല.
പിന്നെ നമ്മൾ ഇത് ഇപ്പോൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി എന്തൊക്കെയാണ് നമ്മളിതിൽ ചെയ്ത് കൊടുക്കുക? അതായത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് നമ്മൾ കീടങ്ങൾക്ക് അടിച്ചു കൊടുക്കേണ്ടത്.
ഇടയ്ക്ക് നമ്മൾ വന്ന് നോക്കും. നമ്മൾ വന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് കമ്മില്ലേ നോക്കും. വളം ചെയ്തതിൻ്റെ ടൈമാകുമ്പോൾ വളം ചെയ്ത് കൊടുക്കും.
അതിപ്പോൾ നമ്മളിപ്പോൾ എവിടെയാണെങ്കിലും ഇതേപോലെ ഗാർഡൻ സെറ്റിങ് നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഇടയ്ക്ക് വന്നിട്ടുള്ള നോട്ടുണ്ടാവും.
ആ, അത് ഇടയ്ക്ക് 15 ദിവസം കൂടുമ്പോൾ നമ്മൾ അടുത്തൊക്കെയാണെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ അവിടെ ചെന്ന് നോക്കും.
ഓക്കെ, നമ്മൾ അങ്ങനെ ചെന്ന് നോക്കുന്നതിന് എക്സ്ട്രാ ചാർജ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക?
ഒന്നും വാങ്ങല്ല, ഒന്നും വാങ്ങില്ല.
ഒന്നും വാങ്ങുന്നില്ലല്ലേ?
നമ്മൾ വളമൊക്കെ ചെയ്യാണ്ട് ഈ പണിക്കാരൊക്കെ ആയിട്ട് വന്നിട്ട് അതിനുള്ളൊരു പണിക്കൂലി വാങ്ങുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ വെച്ചതിൻ്റെ ശേഷമാണ് പൂവിട്ടത്. 3 മാസമായിട്ടില്ല. അതിൻ്റെ മുന്നേ തന്നെ കണ്ടങ്ങൾ നാം ടോക്കുമായി പറഞ്ഞ മാവാണ്. നല്ല ഇപ്പം മാവിൽ വെറൈറ്റി മാവാണ്.
ഇതിപ്പോൾ നമ്മൾ പൂവിട്ടത് ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്ത് കൊടുക്കണോ?
ഇത് തൽക്കാലം നമുക്ക് പിടിച്ച് നിർത്തണമെങ്കിലൊക്കെ നിർത്താം. കട്ട് ചെയ്താൽ നമുക്ക് മാവ് കുറച്ച് ഗ്രോത്ത് കൂടും.
ഇപ്പം നമ്മളിപ്പോൾ ഏതാണ്ട് ഈ ഒരു ഏരിയയിൽ എത്രത്തോളം പ്ലാന്റുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്?
നമ്മൾ 60-ലേറെ വെച്ചിട്ടുണ്ട്.
60-ൽ കൂടുതൽ വ്യത്യസ്ത ഇനം പ്ലാന്റുകൾ വെച്ചിട്ടുണ്ട്.
ആ വ്യത്യസ്തമായിട്ട് പല
അതിലെനിക്ക് തോന്നുന്നു ജബോട്ടിക്ക അതേപോലെ മരമുന്തിരി മാത്രം നമ്മൾ ചട്ടിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
ചട്ടിയിൽ. പിന്നെ ലോകനുണ്ട്, ആ ഹൈറ്റിലാണ്.
നമ്മളിവിടെ പല പ്ലാന്റുകളും മിക്സ് ചെയ്തിട്ടാണ് വെച്ചിട്ടുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ ഇതിലൊക്കെ എങ്ങനെയാണ് ഈ തൈകളുടെ ക്യാപ്പൊക്കെ നമ്മൾ എങ്ങനെ വെച്ചിട്ട്?
ഗ്യാപ്പ് കഴിയണത് നമ്മൾ വിട്ട് വിട്ട് വെക്കണം. 20 അടി ചുരുങ്ങിയത് വേണം. 20 അടിയിലേറെയല്ല കുറയരുത്.
ഓരോന്നും ഏതാണ്ട് 20 അടി ഗ്യാപ്പിലാണ് ഇവിടെ പ്ലാന്റ് സെറ്റ് ചെയ്തത്. അത് പ്ലാവായാലും റംബൂട്ടാനായാലും ആ ഒരു ഗ്യാപ്പ് ഇവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഒക്കെ ഗ്യാപ്പ് വേണം. അതിൽ നമുക്ക് വിയറ്റ്നാം കുറച്ചും കൂടി അടുത്ത് വെക്കാം.
ചില പ്ലാന്റുകൾ നമ്മൾ ചട്ടിയിൽ വെച്ചിട്ടുണ്ട്. അതെന്താ സംഭവം?
ചട്ടി ഇതാണ്, ഇത് ഒക്കെ നമുക്ക് ചട്ടിയിൽ വെക്കേണ്ട പ്ലാന്റുകളാണ്. ബുഷ് ഓറഞ്ച്, അല്ലല്ല, ബുഷ് ഓറഞ്ച്, മരമുന്തിരി, പിന്നെ ലോകന്, ഇതൊക്കെ നമുക്ക് ഇതാക്കണ.
അതായത് എല്ലാ പ്ലാന്റുകളും നമുക്ക് നിലത്തേക്ക് വെക്കണമെന്നില്ല.
ഇത് ബ്ലാക്ക് സുർമാൻ ചെറിയ പറഞ്ഞതാണ് ഇത്.
ആ, ഈ ഒരു വെറൈറ്റി അല്ലേ?
അതൊക്കെ നമുക്ക് ചട്ടിയിൽ വെച്ചാൽ മതി.
ബാക്കിയുള്ളതൊക്കെ നമുക്ക് ഇതേപോലെ മണ്ണിലേക്ക് വയ്ക്കാം, വലിയ മരങ്ങളായി പോവാം.
ആ നിലത്ത് വെക്കാം വലിയ മരങ്ങളൊക്കെ.
ഇതൊക്കെ ഏതാണ്ട് ഇപ്പോൾ എനിക്ക് തോന്നുന്നു കായ ഉണ്ടായതാണല്ലേ?
അത് കായുണ്ടായതാ, കായുണ്ടായതാണ്. ആ അതാ അതാ കായ്, അതാ കായ് ഇതാ.
ആ, അവിടെ ഉണ്ട് കേട്ടോ,
ഇതൊക്കെ ഇപ്പം നമ്മൾ വെച്ചാലുണ്ടായതാ. ഉണ്ടല്ലേ, ഒക്കെ പൂവിടുന്നുണ്ട്, ഒക്കെ ഫുള്ള് പൂവിടുന്നുണ്ട് ഇതിലൊക്കെ. ഉണ്ടല്ലോ കൂടെയൊക്കെ.
റിസൾട്ട് ഉണ്ട് കേട്ടോ.
ആ ആ അതെ അതെ.
റിസൾട്ട് ഉള്ള തൈകൾ തന്നെയാണ് ഇതൊക്കെ. ലോങ്കം വെച്ചിട്ടില്ല.
ലോകനിഷ്ടമാതിരി ഇതാ ഇവിടെ ഇതാ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ലോങ്കം ഇതാ ഈ ഭാഗത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താ ഇത് സീറ്റ് ലൂബി, അത് സീറ്റ് ലൂബി, ഇത് ഒലോസോപ്പോ.
ഇത് സീറ്റ് ലൂബി അല്ലേ? ഒലോസോപ്പ് ഇന്ന് നമ്മുടെ വീഡിയോയിൽ നേരത്തെ കണ്ടിട്ടുള്ള ആ ഒലോസോപ്പ് വെറൈറ്റി ആണ് കേട്ടോ ഈ നിൽക്കുന്നത്.
ആ അതെ അതെ.
ലോങ്കം എന്താ ഇവിടെ ഉണ്ടല്ലേ?
റൂബി ലോഗൻ.
പൂളത്തണ്ടുകൾക്കിടയിലാണ് നമ്മളെ ലോങ്കം സെറ്റ് ചെയ്തിട്ടുള്ളതല്ലേ?
അതെ അതെ. ഇത് 4 സീസൺ
ലോങ്കൻ്റെ എല്ലാ വെറൈറ്റീസും ഉണ്ടോ?
എല്ലാം ഉണ്ട്. വൈറ്റ് ഉണ്ട്, ഒരുപാട് ഐറ്റം ഉണ്ട്.
അത് ഈ ഓരോ പൂളേൻ്റെ, അതായത് പൂളത്തണ്ടുകൾക്കിടയിൽ ഓരോ രീതിയിൽ, അതായത് ഓരോ ലോങ്കൻ രീതിയിൽ ഇവിടെ സെറ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്.
അതങ്ങനെ പോകാം.
അപ്പോൾ ഇതിപ്പോൾ എങ്ങനെയാണ് അവർക്ക് എല്ലാ വെറൈറ്റീസും വേണമെന്ന് പറഞ്ഞിട്ട് സെറ്റ് ചെയ്താണോ അതോ നമ്മളെ ഐഡിയക്ക് ചെയ്താണോ?
ആ അവർ നമ്മളെ ഐഡിയ ആണ് കുറേ, നമ്മളങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. അവർക്ക് കൃത്യമായിട്ട് അറിയില്ലല്ലോ. അപ്പോൾ നമ്മളൊരു ഐഡിയ പറഞ്ഞു കൊടുത്തു.
അപ്പോൾ ഒരു കസ്റ്റമർ നിങ്ങളെ കയ്യിൽ വരികയാണെങ്കിൽ ആ ഒരു സ്ഥലം എങ്ങനെ ആദ്യം ലൊക്കേറ്റ് ചെയ്തിട്ട് ആ സ്ഥലത്തിനനുസരിച്ചുള്ള പ്ലാന്റുകളാണോ പറഞ്ഞു കൊടുക്കുക?
അതന്നെ അങ്ങനെ തന്നെയാണ്. നമ്മൾ ആദ്യം ഇത്ര സ്ഥലങ്ങളൊക്കെ തോന്നുന്നുണ്ട് വെച്ചാൽ നമ്മൾ പോയി നോക്കും. ആദ്യം പോയി നോക്കിയിട്ട് നമ്മൾ സെറ്റിന് ഓരോ സാധനം ഇന്ന ഇന്ന വേണമെന്ന് പറയുള്ളൂ.
ആ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വയനാട് ഏരിയയിലാണെങ്കിൽ നമ്മളിവിടെ കായ്ക്കണത് എല്ലാം കായ്ച്ചോണമെന്നില്ല.
എല്ലാം കായ്ക്കൂല,
അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു പ്ലാന്റുകൾ തന്നെ അവിടെ കൊണ്ടുപോയി വെക്കാൻ പറയാൻ കഴിയില്ല.
അത് കഴിയൂല.
അപ്പോൾ ലൊക്കേഷൻ അടിസ്ഥാനമായിട്ട് പ്ലാന്റുകൾ ഏതൊക്കെയാണ് വേണ്ടതെന്ന് മാറും.
നമ്മൾ അതങ്ങനെ നോക്കിയിട്ട് തന്നെ വെക്കുള്ളൂ. ഇത് സീറ്റ് ലോബിയാണ്. നമുക്ക് ഒരു 600 രൂപക്ക് കൊടുക്കാം.
ഈ ഒരു സൈസിലുള്ളത്
ആ ഈ സൈസല്ല, നല്ല സൈസാണ്, നല്ല അടിപൊളി സാധനമാണ്.
ഇതിപ്പോൾ ഏതാ നമ്മൾ ഐശ്വര്യ ലൂബി എന്ന് പറഞ്ഞ വെറൈറ്റിയാ?
അതെ, രൂപ പറഞ്ഞ വെറൈറ്റിയാണ്. പെട്ടെന്ന് കായ്ക്കും. കായില്ലതൊക്കെ നമ്മളവിടെ തന്നെ ഇഷ്ടംമാതിരി ഉണ്ടായിരുന്നു, ഒക്കെ ഇപ്പോൾ കൊടുത്ത് കഴിഞ്ഞതാണ്.
ഉണ്ട്.
വളങ്ങൾ നമ്മളിത് കുഴിച്ചിടുമ്പോൾ, നമ്മളിത് നിലത്ത് വെക്കുമ്പോൾ അല്ലെങ്കിൽ ഡ്രമ്മിൽ വെക്കുമ്പോൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്കും, ചാണകപ്പൊടി ഡ്രമ്മിലാണെങ്കിൽ ചകിരിച്ചോറും കൂടി മിക്സാക്കുക. മിക്സാക്കി കണ്ട് കുഴിച്ചിടുക. പിന്നെ 2 മാസം കഴിഞ്ഞിട്ട് എല്ലുപൊടി, വേപ്പ് പുണ്ണാക്ക്, കടലപ്പുണ്ണാക്ക്, പച്ചച്ചാണകം എല്ലാം പാടെ മിക്സാക്കിയിട്ട് സ്ലറി ആയിട്ട് കലക്കി പാരുക. കനം കുറച്ചിട്ട് കലക്കി പാർന്ന് കൊടുക്കുക. ഓരോ മാസം കൊടുക്കും ചെയ്യട്ടോ. ഒരു 3-4 മാസം കഴിഞ്ഞിട്ടേ ചെയ്യാൻ പാടുള്ളൂ.